Premaluവിനെ സംബന്ധിച്ച് പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റായ ഒരു സിനിമയും കൂടെയാണ്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകുമ്പോൾ പല ലാംഗ്വേജിൽ നിന്നും, മലയാളത്തിൽ നിന്ന് മാത്രമല്ല പല ലാംഗ്വേജസിൽ നിന്നും നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ടാവും.
അതെ.
ആ സമയം ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു ശ്യാമേട്ടാ?
Premalu കഴിഞ്ഞിട്ട് ചെയ്ത സിനിമകളെക്കാട്ടി കൂടുതൽ ചെയ്യാൻ പറ്റാത്ത സിനിമകളുടെ ലിസ്റ്റുണ്ട്.
അങ്ങനെ ഒരു വിഷമം എനിക്ക് പറയേണ്ടത്.
അത് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ അതിലൊന്ന് സുമതി വളവാണ്. സുമതി വളവിൻ്റെ അനൗൺസ്മെൻറ്റിൽ ഞാനുണ്ടായിരുന്നു അത് പറഞ്ഞ.
ഓക്കെ. ആ, ഉണ്ടായിരുന്നു.
പക്ഷേ അത് പറഞ്ഞ പോലെ ഡേറ്റ് നീണ്ടത് കാരണം ചെയ്യാൻ പറ്റിയില്ല. നസ്ലിൻ്റെ ഇപ്പോൾ അനൗൺസ് ചെയ്ത പടം ലോക എന്ന് പറഞ്ഞിട്ട് കല്യാണി പ്രിയദർശൻ നസ്ലിൻ പടം, ദേവദത്ത് ഷാജിയുടെ പടം ധീരൻ, ദിലീപേട്ടൻ്റെ പടം ഭാ ഭാ ഭാ, പിന്നെ ഇത് നമ്മുടെ നിവിൻ പോളിയുടെ പടം ഇപ്പം ബേബി ഗേൾ, ഇങ്ങനെ കുറേ പടങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയി.
ഓക്കെ. അയ്യോ.
എന്നുവെച്ചാൽ അത് നമ്മൾ ഓൾറെഡി ആ സമയത്ത് വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഡേ.
പക്ഷേ ആ സമയത്ത് ഞാൻ ചെയ്ത പടങ്ങളിൽ ഞാൻ ഹാപ്പിയാണ് പറഞ്ഞ പോലെ. പിന്നെ മെയിനായിട്ടൊരു തെലുങ്ക് പടം ചെയ്തു, അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോൾ അതിൻ്റെ പേര് ആദ്യമായിട്ട് പറയും, ഇതുവരെ പറഞ്ഞില്ല. വൈബ് എന്നാണ് പടത്തിൻ്റെ പേര്.
ഓക്കെ. ആ.
സ്വരൂപ് എന്ന് പറയുന്ന ഡയറക്ടറാണ്. സ്വരൂപിൻ്റെ ആദ്യത്തെ സിനിമ ഏജന്റ് സായി ശ്രീനിവാസ ആത്രേയ എന്ന് പറഞ്ഞൊരു ഫിലിമായിരുന്നു. ഒരു ഉഗ്രൻ ക്യാരക്ടറാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്.
അന്തരിക്ക് നമസ്കാരം അല്ലാണ്ട് വേറെ എന്ത് പഠിച്ചു ശ്യാമേട്ടാ തെലുങ്ക്?
ഇല്ല, മലയാളിയാണ് ക്യാരക്ടർ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
ആണല്ലേ? ആ, അപ്പൊ കുഴപ്പമില്ല.
അപ്പോൾ അത് ഞാനൊരു 5-6 മാസം ആ പടത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചത് കാരണം ഇവിടെ കുറേ പടങ്ങൾ എനിക്ക് മിസ്സായി. എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് വിധിച്ചിട്ടില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇപ്പം ചെയ്യാൻ പറ്റും.
അതെ അതെ.
കരയേണ്ടി വരും, എന്നാലും പുറത്ത് അതെ അതെ.
പറയുമ്പോ ചെറിയൊരു വിഷമമുണ്ടെന്ന്.
അത് ഗോപിക അതിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട്. അത് പല പടങ്ങളും ഇങ്ങനെ ചെയ്യാൻ പറ്റാതെ മിസ്സായി പോയ സമയത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഡാർക്ക് അടിക്കുമ്പം പുള്ളിക്കാരി പറയും കുഴപ്പമില്ല, അത് നമുക്ക് വിധിച്ചിട്ടില്ലാത്തത് കൊണ്ടാണല്ലോ എന്നുള്ള രീതിയിൽ.
പക്ഷെ ഇപ്പൊ ചൂസ് ചെയ്ത പടങ്ങളിൽ എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അത് ഈവൻ നമ്മുടെ മലയാളത്തിലാണെങ്കിലും.
അതെ അതെ അതെ. ഇപ്പോൾ പറഞ്ഞ പോലെ അടുത്തിനി ഇറങ്ങാൻ പോകുന്ന പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഫിലിമാണ് ഷർഫിക്കയുടെ.
ഷാർഫിക്കയുടെ പ്രൊഡക്ഷനിൽ.
ഒരു വേറൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. അത് എക്സൈറ്റഡ് ആണത് കാണാൻ വേണ്ടിയിട്ട്.